പന്തക്കുസ്ത തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു ജ്വലനം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് നമ്മൾ മറക്കരുത്. ശുദ്ധീകരിക്കുന്ന ഒരഗ്നി നമ്മളിലുണ്ടാകണം. ശുദ്ധീകരിക്കുന്ന അഗ്നി പലപ്പോഴും നമ്മൾ സ്വീകരിക്കാറില്ല, വിട്ടുകളയാറാണ് പതിവ്. ശുദ്ധീകരിക്കുന്ന അഗ്നിയില്ലാതെ നമ്മൾ എത്രയോ അവസരങ്ങളിൽ അഗ്നി അല്ലെങ്കിൽ അഗ്നിയെപ്പോലെ നമ്മൾ പെരുമാറുന്നു. അത്തരം അഗ്നികളൊന്നും ദൈവികമല്ല, പൈശാചികമാണ്. ലൂസിഫറിൻ്റെ അഗ്നി എന്ന് വേദശാസ്ത്രികൾ അതേക്കുറിച്ച് പറയാറുണ്ട്. അവിടെ അഗ്നിയാണ് നമ്മൾ കാണുന്നെങ്കിലും ഇരുട്ടാണത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, വലിയ നേതാക്കന്മാരുടെ ആരുടെയും ആട്ടെ കോലം കത്തിക്കുന്നു. കോലത്തിൽ ഉള്ള അഗ്നി പൈശാചികമാണ്. അത് ശുദ്ധീകരണമല്ല, അത് പൊള്ളിക്കുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്, കളിയാക്കുന്നതാണ്, വിഭജിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പന്തക്കുസ്തായിൽ ആയിരിക്കുമ്പോൾ എല്ലാറ്റിനെയും ഒന്നിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളുടെ ശ്രദ്ധാവിഷയം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് സഭയുടെ പിതാക്കന്മാർ ഈ പന്തക്കുസ്ത തിരുനാളിനെ പരിശുദ്ധ റൂഹായെ ഇപ്സെ ഹാർമോണിയ എസ്ത് എന്ന് വിളിക്കുന്നത്. അത് അതിൽ തന്നെ ഹാർമണിയാണ്, ഒരുമയാണ്. നമ്മൾ ആത്മാവിൽ ഒന്നായിരിക്കുന്ന ഒരു സമൂഹം വിഭജിക്കപ്പെട്ട് ഇരിക്കുന്നത് പോലെ, അല്ലെ വിഭജിക്കപ്പെടുന്നത് പോലെ ആകുന്ന സാഹചര്യങ്ങൾ വളരെ വേദനാജനകമാണ്. ആത്മാവ് ഒന്നിപ്പിക്കുന്നവനാണ്. പുതിയ പരിശുദ്ധ പിതാവ് ലെയോ മാർപ്പാപ്പ പറഞ്ഞല്ലോ, ഞാൻ ഭിത്തികൾ പണിയുന്നവനല്ല, ആവശ്യ അനാവശ്യമായ എല്ലാ ഭിത്തികളും വലിച്ച് താഴെയിട്ടിട്ട് പാലങ്ങൾ പണിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. അതാണ് പന്തക്കുസ്ത.
അനാവശ്യമായിട്ടുള്ള മതിലുകൾ എല്ലാം മാറ്റിക്കളഞ്ഞ്, അത് മനസ്സിൻ്റെ ഉള്ളിലെ മതിലായിരിക്കാം, വീടുകൾ തമ്മിലുള്ള മതിൽക്കെട്ടുകളായിരിക്കാം, സംസ്ഥാനങ്ങൾ തമ്മിലുള്ളതായിരിക്കാം, അതെല്ലാം മാറ്റി ദൈവത്തിൻ്റെ കൃപയാകുന്ന പാലം പണിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അത് പരിശുദ്ധ പിതാവിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ സമയം മുതൽ നമ്മൾ കാണുന്നതാണ് ആ ഒരു കൂട്ടായ്മ. പരിശുദ്ധ പിതാവിനെ തിരഞ്ഞെടുത്ത ആ സംവിധാനത്തെക്കുറിച്ച് പ്രോട്ടസ്റ്റൻ്റ് സഭയുടെ തലവൻ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹം കത്തോലിക്കനല്ല, നമ്മളോടൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ഒരു വിദേശത്തുള്ള രാജ്യത്തെ ആളാണ്. അദ്ദേഹം പറഞ്ഞു, ഈ കത്തോലിക്ക സഭയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ അതിനെ കണ്ടെത്തുന്ന പരിഹാരം നമ്മളും പഠിക്കേണ്ടതാണ്. നമുക്ക് മാർപ്പാപ്പായെ അപ്രതീക്ഷിതമായൊരു സമയത്ത് നഷ്ടപ്പെട്ടു, മരണപ്പെട്ടു. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, ആ കൃത്യസമയത്ത് ഇത്ര ദിവസത്തിനുള്ളിൽ പുതിയ മാർപ്പാപ്പ വേണം, അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആ സഭ ചെയ്യുന്നത് കണ്ടാൽ നമുക്കതിൽ നിന്ന് പലതും പഠിക്കാനുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ സഭാമക്കളോട് പറഞ്ഞതാണ്. അതാണ് നമ്മളുടെ കെട്ടുറപ്പ്. അതെല്ലാം ആത്മാവ് നൽകുന്ന സംരക്ഷണമാണ്. നമ്മളാരും വിചാരിക്കാത്ത, ഒരുപക്ഷെ പറയാത്ത ഒരു ഒരു കർദിനാള് മാർപ്പാപ്പായാകണമെന്നത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തെരഞ്ഞെടുപ്പാണ്. പലപ്പോഴും മാധ്യമങ്ങൾ കഴിഞ്ഞ മാർപ്പാപ്പായെ എടുത്തപ്പോഴും ബി ബി സി പറഞ്ഞു, അതിനു മുമ്പ് മാർപ്പാപ്പാകാനുള്ള നാലഞ്ച് പേരുടെ സാധ്യതകൾ ഒരാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരും പറയാത്ത ബെർഗോളിയാണ് അന്ന് വന്നത്. അപ്പോൾ ആ കമൻറ്റേറ്റർ പറഞ്ഞു, ഇതുവരെ ഒരാഴ്ചയായിട്ട് നമ്മൾ ലോകം തിരഞ്ഞെടുത്ത മാർപ്പാപ്പമാരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ചാനലുകളും നാലഞ്ച് പേരുടെ പേരെടുത്ത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, ഇനി നമുക്ക് ദൈവം തിരഞ്ഞെടുത്ത മാർപ്പാപ്പായെക്കുറിച്ച് സംസാരിക്കാം. അതാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. നമ്മളത് ഇതെല്ലാം പറയും, അദ്ദേഹമായിരിക്കും ഇദ്ദേഹമായിരിക്കും. ദൈവം തിരഞ്ഞെടുത്ത മാർപ്പാപ്പായെക്കുറിച്ച് പറയാം എന്ന് ബി ബി സി പറഞ്ഞപ്പോഴും വലിയൊരു പന്തക്കുസ്തായുടെ സൂചനയാണ് നമുക്ക് നൽകുന്നത്. നമുക്ക് നല്ല ഒരുമിപ്പിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന ഒരു ശുശ്രൂഷ ആത്മാവ് ആത്മാവിന് മാത്രമേ അതതുപോലെ കെട്ടുറപ്പോടുകൂടി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. തെരഞ്ഞെടുത്തു കഴിഞ്ഞപ്പോൾ അതിനുശേഷവും അവർ പറഞ്ഞ കാര്യം, അമേരിക്കൻ പ്രസിഡന്റിനെ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്, ഇന്നു മുതൽ ട്രംപ് അല്ല അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളയാൾ, മാർപ്പാപ്പായാണ്. അദ്ദേഹത്തിന് പ്രസിഡന്റിനുണ്ടായിരുന്ന ആ മേധാവിത്വം അമേരിക്കയ്ക്കുള്ളിൽ പോലും ഉള്ളത് പരിശുദ്ധ പിതാവ് ഒരു അമേരിക്കൻ വന്നപ്പോൾ അതാണ് മുമ്പിലുള്ള ശുശ്രൂഷ. അതെല്ലാം നമ്മൾ ഈ നാളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്ന ഇത് എങ്ങനെയാണെന്ന് കണ്ട് പഠിച്ച ശൈലികളാണ്. കോൺക്ലേവ് പൂർത്തിയായപ്പോഴും വളരെ സന്തോഷകരമായ റിമാർക്കുകളാണ് അവരെല്ലാവരും പുറത്തുവിട്ടത് നമുക്കറിയാം. ഒരു വലിയ ദൈവശാസ്ത്രജ്ഞൻ അന്ന് പ്രസംഗിച്ചു, We are not supposed to quote Augustine and Aquinas, but try to imitate them. അഗസ്റ്റിനെയും അക്വീനാസിനെയും നമ്മൾ കോട്ട് ചെയ്ത് പ്രസംഗിച്ചാൽ പോരാ, അവരെ ഇമിറ്റേറ്റ് ചെയ്യണം. അതേ തുടർന്ന് അദ്ദേഹം പറഞ്ഞത്, twenty twenty five conclave elected an Augustinian educated in the school of Aquinas. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് അഗസ്റ്റിനും അക്വീനാസും നമ്മളെല്ലാവരും പഠിക്കണം, എപ്പോഴും പറയണം, പക്ഷേ പറഞ്ഞാൽ മാത്രം പോരാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൻ്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവന്നത് twenty twenty five conclave elected an Augustinian educated in the Aquinas school. Thomas അക്വീനാസിൻ്റെ യൂണിവേഴ്സിറ്റിയിലാണ് പരിശുദ്ധ പിതാവ് റോമിൽ പഠിച്ചത്. ആ കാര്യമാണ് അക്വൈനാസ് സ്കൂള് എന്ന് പറഞ്ഞതുകൊണ്ട് അവരുദ്ദേശിച്ചത്. അങ്ങനെ നമുക്ക് വളരെയേറെ ആത്മീയ പ്രാധാന്യമുള്ള കാര്യങ്ങളിലൂടെ സഭയെ നയിക്കാനായിട്ട് കിട്ടിയ പരിശുദ്ധ പിതാവ് തന്നെയാണ് ഏറ്റവും നല്ല കരിസ്മാറ്റിക് ഫിഗർ. പരിശുദ്ധ പിതാവിനെ പോലെ കരിസ്മാത്താകൾ, വൈവിധ്യമാർന്ന കൃപകൾ, വിദ്യാഭ്യാസ യോഗ്യതകൾ, ഭാഷാ പരിജ്ഞാനം, ലോകജ്ഞാനം ഒരുപക്ഷെ മറ്റാർക്കും കാണുകയില്ല. അങ്ങനെയുള്ള കരിസ്മാത്താകൾ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കൃപകൾ നമുക്കും കൂടുതൽ കിട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം.
ദൈവശാസ്ത്രപരമായിട്ട് റെസുറക്ഷൻ്റെ പൂർത്തീകരണമാണ് പന്തക്കുസ്ത. ഉത്ഥാനത്തിൻ്റെ അൻപതാം ദിവസം നടക്കുന്ന ആ കാര്യം പന്തക്കുസ്ത ഉത്ഥാനത്തിൻ്റെ പൂർത്തീകരണമാണ്. It is a natural end of resurrection. അതാണതിൻ്റെ പ്രാധാന്യം. ഇത് രണ്ടും വളരെ വ്യത്യസ്തമായ രണ്ട് കാര്യങ്ങളല്ല. ത്രിയേക ദൈവത്തിൻ്റെ രക്ഷാകര സംഭവത്തിൻ്റെ പടിപടിയായിട്ടുള്ള വെളിപ്പെടുത്തലാണ്. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാൾ വലിയ കാതലായ ഒരു യാഥാർത്ഥ്യമാണ് നൽകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് മാലാഖ പരിശുദ്ധ അമ്മയോട് രഹസ്യത്തിൻ്റെ ആരംഭം ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞത് ഫിയാത്ത്, നിൻ്റെ ഇഷ്ടം പോലെ, ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഫിയാത്ത്, ഫിയാത്ത് പറഞ്ഞ അമ്മയാണ് ഈ പന്തക്കുസ്തായുടെയൊക്കെ ഐക്കണിൽ നമ്മൾ കാണുമ്പോൾ എൻത്രോൺഡ് ആയിട്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഈ പന്തക്കുസ്തായിൽ അമ്മയാണ്. അമ്മയെ നടുവിലിരുത്തി ആറു പേരെ വീതം ഇരുവശങ്ങളിലും ഇരുത്തുന്ന ആ ചിത്രം, അതാണ് പന്തക്കുസ്ത. അമ്മ വലിയൊരു ടീച്ചറായിട്ട്, തിയോളജിക്കൽ ടീച്ചറായിട്ട് അമ്മ നിൽക്കുകയാണ്. ഇരുവശങ്ങളിലുമുള്ള പന്ത്രണ്ട് ശ്ലീഹന്മാരും അവരോട് ചേർന്നുള്ള നൂറ്റി ഇരുപതോളം വലിയ സമൂഹവും ഈ ഒരു വലിയ പൈതൃകം, ദൈവാനുഭവം, ആത്മാവിലുള്ള അനുഭവം, നിങ്ങൾ കരിസ്മാറ്റിക് ആളുകളായിട്ട് അതിന് മുൻഗണന കൊടുക്കുന്ന ആളുകളായിട്ട് ഇവിടെ ഇരിക്കുമ്പോഴും ഈ പന്തക്കുസ്ത അനുഭവമാണ് നമ്മളും സമ്മതിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കും ഉണ്ടാകേണ്ടത്. പന്തക്കുസ്തായുടെ ദൈവശാസ്ത്രപരമായിട്ടുള്ള പ്രാധാന്യം അമ്മയോട് ചേർന്നുള്ളതാണ്. അപ്പസ്റ്റോലിക്കാകുന്നതും അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ അച്ഛൻ്റെ പ്രസംഗം ഉടനെ കേൾക്കും. അച്ഛൻ്റെ പ്രസംഗം അപ്പസ്റ്റോലിക്കാകുന്നത് ശ്ലീഹന്മാർ പഠിപ്പിച്ചതിനോട്, സുവിശേഷത്തിലെ തിരുവചനങ്ങളോട്, സഭയുടെ സജീവ പാരമ്പര്യങ്ങളോട്, പരിശുദ്ധ മറിയത്തിൻ്റെ പ്രാധാന്യത്തോടൊക്കെ ചേർന്ന് നിന്ന് പഠിപ്പിക്കുമ്പോഴാണ്. അപ്പസ്റ്റോലിക് ടീച്ചിങ് അതാണ്.
അമ്മയോടൊത്ത് ശ്ലീഹന്മാർ എന്താണ് ചെയ്തത്? ഈശോ പറഞ്ഞ കാര്യങ്ങൾ, എഴുതപ്പെട്ടതും പറയപ്പെട്ടതുമായ ആ കാര്യം ലോകത്തിൻ്റെ അതിർത്തി വരെ കൊണ്ടു കൊടുക്കുകയാണ്. അതാണ് അപ്പസ്റ്റോലിക് ടീച്ചിങ്. അപ്പസ്റ്റോലിക് ടീച്ചിങ്ങിൻ്റെ ഈ കാതൽ നഷ്ടപ്പെടുത്തിയിട്ട് നമ്മൾ മറ്റെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് സെക്കുലറായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടെ വലിയ മാനസാന്തരത്തിൻ്റെ പ്രസക്തി ഒന്നും ഉണ്ടായിരിക്കുകയില്ല. കേട്ടു, അവിടം കൊണ്ട് എല്ലാം തീർന്ന് അവസാനിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ കരിസ്മാറ്റിക് ഗാദറിങ് അപ്പസ്റ്റോലിക് ആയിരിക്കണം എല്ലാ അർത്ഥത്തിലും. അപ്പോഴാണ് അച്ഛനിവിടെ സൂചിപ്പിച്ച ചരിത്രവും പാരമ്പര്യവും ലിറ്റർജിയും എല്ലാം അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളായിട്ട് വരുന്നത്. പന്തക്കുസ്തായുടെ ദിവസം സംഭവിച്ചത് വളരെ വലിയൊരു കാര്യമായിരുന്നല്ലോ. ഈശോ മാമോദീസ മുങ്ങിയപ്പോൾ പരിശുദ്ധ റൂഹ ഒരു ഒരു പ്രാവിൻ്റെ രൂപത്തിൽ ഒരു ചലനവും ബഹളവും ഒന്നുമില്ലാതെ ഒരു കൊച്ചു പ്രാവ് ആ രൂപത്തിലാണ് വന്നത്. മലങ്കര സഭയുടെ പിതാക്കന്മാരെല്ലാം ആ ചിത്രമാണ് അവരുടെ കുർബാനക്കുപ്പായത്തിൻ്റെ പുറത്ത് ഉപയോഗിക്കുന്നത്, പ്രാവിൻ്റെ ആ ചിത്രം നമ്മൾ മാർസ്ലീവ ഉപയോഗിക്കുന്നത് പോലെ. ഈശോയുടെ മാമോദിസായിൽ ഇറങ്ങി വന്ന ആ റൂഹ ഇവിടെ വന്നപ്പോൾ ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുണ്ട്, നൂറ്റി ഇരുപതോളം ആളുകൾ ഇതിൻ്റെ കാര്യസ്ഥന്മാരായിട്ടുണ്ട്. പുറത്ത് വലിയ ജനാവലി കാണും. അവിടെ ഒരു പ്രാവ് അതിലെ പറന്നു പോയതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രാവ് പ്രാവിൻ്റെ വഴിക്ക് പോവും, നമ്മളിവിടെ വെറുതെ നിൽക്കും. അതുകൊണ്ട് പന്തക്കുസ്തായിൽ സംഭവിച്ചത് തീനാവുകളാണ്. പിളർന്നിരിക്കുന്ന അഗ്നിജ്വാല, തീനാവുകൾ, അതിൻ്റെ രൂപത്തിലാണ് ആത്മാവ് വന്നത്. എല്ലാവരും പേടിച്ചു പോയി. ഒരിക്കലും അതിനു മുമ്പ് കണ്ടിട്ടില്ല. ആത്മാവ് പ്രാവാണെന്ന് ധരിച്ചിരുന്നവരെല്ലാം അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമല്ല എന്ന്. ആ കാറ്റ് കൊടുങ്കാറ്റായിരുന്നു, നീർക്കുഴിയായിരുന്നു, എല്ലാം ഇളക്കി മറിച്ചു. അതുകൊണ്ടാണ് പരിശുദ്ധ റൂഹായെ കാറ്റ്, വിൻഡ് എന്ന് വിളിക്കുന്നത്. ജീവൻ നൽകുന്നത് ഈ ആത്മാവാണ്.
നമ്മുടെയും പൂർവികരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരാൾ മരിക്കുമ്പോൾ കാറ്റുപോയി എന്നാണല്ലോ. വളരെ ശരിയാണത്, ദൈവശാസ്ത്രപരമായിട്ട് വളരെ ശരിയാണ്. കാറ്റുപോയി, ആത്മാവ് പോയി, ചൈതന്യം പോയി, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥയാണ് കാറ്റ് പോകുന്നത്. ഈ പിളർന്ന നാവുകൾ അനന്തമായ ശക്തി അവർക്ക് നൽകി. ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകാനും ഈ സുവിശേഷം പ്രസംഗിക്കാനും എല്ലാം. പത്രോസ് ആണല്ലോ പന്തക്കുസ്തായിലെ കേന്ദ്ര സ്ഥാനത്ത് നിൽക്കുന്ന ആള്. പ്രഗത്ഭനാണ്, പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഈശോയെ അറിയില്ല എന്ന് പോലും പറഞ്ഞു. എന്നാൽ നടപടി പുസ്തകത്തിൽ നമ്മൾ കാണുന്ന പത്രോസ് കരുത്തനായ ഒരാളാണ്, കരുത്തനായ ആളാണ്. മറ്റു ശ്ലീഹന്മാരെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് അവരുടെ ആ ഒരു പിൻബലത്തിൽ ധൈര്യമായിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. അദ്ദേഹത്തോട് ആരും ആവശ്യപ്പെട്ടതല്ല, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് അദ്ദേഹം പ്രസംഗിച്ചു. സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഒരു പരിധിവരെ ഭീരുവായ പത്രോസ് ഇവിടെ പാറ പോലെ കരുത്തുള്ള ആളായിട്ട് മാറുകയാണ്. പത്രോസ് വിട്ടുകൊടുത്തില്ല. നമ്മൾ സാധാരണ പ്രസംഗത്തിലൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അങ്ങനെ അല്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ, ഏറ്റവും പ്രിയപ്പെട്ടവരെ. പത്രോസ് അങ്ങനെയുള്ള നല്ല വാക്കുകളിലേക്കൊന്നും പോയില്ല. പത്രോസ് പറഞ്ഞു, നിങ്ങൾ ക്രൂശിച്ച നിങ്ങൾ ക്രൂശിച്ച ഈശോയെ ദൈവം ഉയർത്തി രക്ഷകനായിട്ട്, നാഥനായിട്ട് അവരുടെ മുഖത്തടിച്ച പോലെ പറഞ്ഞു. പറഞ്ഞതെല്ലാം ഉത്ഥിതനായ ഈശോയെക്കുറിച്ചാണ്. പന്തക്കുസ്തായിൽ പത്രോസ് പറഞ്ഞതെല്ലാം ഉത്ഥിതനായ ഈശോയെക്കുറിച്ചാണ്. ഒരു അണുവിട പോലും അദ്ദേഹം വിഷയം മാറുന്നില്ല. നമുക്ക് ആ അധ്യായങ്ങൾ വായിക്കുമ്പോൾ അത്ഭുതം തോന്നും. ഇതുപോലെ ആ സാഹചര്യത്തിൽ ആദ്യ ദിവസം ഇത്ര സൂക്ഷ്മമായ രീതിയിൽ ഉത്ഥിതനായ ഈശോയെക്കുറിച്ച് പറയാൻ കഴിഞ്ഞല്ലോ എന്നത്, അതിനെ മറികടക്കുന്ന ഒരു പ്രസംഗം രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആർക്കും ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല.
അദ്ദേഹം കാതലിന്മേലാണ് സ്പർശിച്ചത്, മറ്റ് വിഷയങ്ങളിലേക്കൊന്നും മാറിയില്ല. അതുകൊണ്ട് നമ്മളും ഇതുപോലുള്ള കൂടിവരവിൽ നമ്മളിൽ ഒരുപാട് അനൈക്യമുണ്ട്, നമ്മളിൽ ഒരുപാട് തണുപ്പുണ്ട്, നമ്മളിൽ ഒരുപാട് നിസ്സംഗതയുണ്ട്, നമ്മളിൽ ഒരുപാട് വിഗ്രഹാരാധനകളുണ്ട്, നമ്മളിൽ ഒരു പിടി അന്യചിന്തകളുണ്ട്, ലോകത്തിൻ്റെ ചിന്തകളുണ്ട്. ഇവിടെയൊന്നും ദൈവത്തിൻ്റെ ആത്മാവ് വരികയില്ല. അഗസ്തിനോസ് പറഞ്ഞല്ലോ, ഒരുപാട് ആളുകളിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ലോകത്താനായിട്ട് ജീവിക്കുന്ന ആളിൽ ദൈവത്തിൻ്റെ ചൂട് ഒരിക്കലും ഉണ്ടാവുകയില്ല. ആത്മാവ് ചൂടാണ്. പരിശുദ്ധ അമ്മ ഇളയമ്മയുടെ പക്കലേക്ക് വേഗത്തിൽ പോയത് ഈ ചൂടാണ്. അമ്മയെ ആരും നിർബന്ധിച്ചു കൊണ്ടുപോയതല്ല, എങ്ങനെയെങ്കിലും ഇളയമ്മയെ പോയെന്ന് സഹായിക്കണം എന്ന് പറഞ്ഞു വിട്ടതുമല്ല. അമ്മ വേഗത്തിൽ പോകുന്നു, ആത്മാവാണ് കൊണ്ടുപോകുന്നത്. അമ്മയുടെ ഉദരത്തിൽ ഈശോയാണ്, ഇളയമ്മയുടെ ഉദരത്തിൽ യോഹന്നാൻ മാംദാനായാണ്. അവര് രണ്ടുപേരും തമ്മിലുള്ള ആ കണ്ടുമുട്ടല്, അവരുടെ ഉദരസ്ഥ ശിശുക്കളോടൊത്തുള്ള ആ കണ്ടുമുട്ടല്, അതാണ് യഥാർത്ഥ പന്തക്കുസ്ത എന്ന് പറയുന്ന നിരവധി സഭാപിതാക്കന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരുമുണ്ട്. ഒരു പെന്തക്കോസ്റ്റാണത്. അവിടെ ആത്മാവിനാൽ അവർ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. കാനായിൽ സംഭവിച്ചതുപോലെ ഇളയമ്മയും പരിശുദ്ധ അമ്മയും അവരുടെ ഉദരത്തിലുള്ള ശിശുക്കളും ആത്മാവ് കൊണ്ട് നിറഞ്ഞ് കവിയുന്നു. അതാണ് പന്തക്കുസ്ത അനുഭവം. അതാണ് പന്തക്കുസ്ത അനുഭവം. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ട ഒരു അവസ്ഥ. അങ്ങനെ നിറയപ്പെട്ട അമ്മയ്ക്ക് എന്തായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്? മാഗ്നിഫിക്കാത്തായിരുന്നു, സ്തോത്രഗീതം. അമ്മ പ്രസവിച്ച മകനെപ്പോലെ തന്നെയാണ് അമ്മ പ്രസവിച്ച മാഗ്നിഫിക്കാത്തും എന്ന് നമ്മൾ തിരിച്ചറിയണം. ആത്മാവിനാൽ നിറഞ്ഞപ്പോൾ അമ്മ പാടിയ പാട്ട് സുവിശേഷത്തിലെ ഏറ്റവും മനോഹരമായ ഗദ്യ കവിതയാണ്. അതായിരുന്നു ആത്മാവ് കൊണ്ട് നിറഞ്ഞതിൻ്റെ ഫലം. നമുക്കും അങ്ങനെ സാധിക്കണം. ആത്മാവ് കൊണ്ട് നിറയുമ്പോൾ സുന്ദരമായ ഫലങ്ങൾ നൽകുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് പന്തക്കുസ്ത നമുക്ക് അനുഭവമാകുന്നത്. പരിശുദ്ധ കുർബാനയിൽ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നേശേ മാർ റൂഹാഹ് കന്തീശാഹ്.
കർത്താവേ, നിൻ്റെ പരിശുദ്ധ റൂഹ എഴുന്നള്ളി വരട്ടെ. നേശേ മാർ റൂഹാഹ് കന്തീശ. അതാണ് കുർബാന. പരിശുദ്ധ റൂഹ എഴുന്നള്ളി വരുമ്പോൾ മാത്രമാണ് നമ്മൾ വിശ്വാസികൾ ഈശോയുടെ ശരീരവും രക്തവുമാണെന്ന് തിരിച്ചറിയുന്നത്, നമ്മളിൽ ബോധ്യം വരുന്നത്. നമുക്ക് വേണ്ടി കൂടിയാണത്. അങ്ങനെ ദൈവാരാധനയിലേക്ക് നമ്മൾ നോക്കുമ്പോഴും നമുക്കെപ്പോഴും ഉള്ളത് ഈ യാചനയാണ്. റാസ ചെല്ലുമ്പോഴും അതാണല്ലോ. കരുണാമയനാം കർത്താവേ, ശിഷ്യഗണത്തിന് നൽകിയതാം വാഗ്ദാനം നീ കരുണയോടെ ഞങ്ങൾക്കും നൽകിയിടണമേ. പന്തക്കുസ്ത ഇവിടെ ആവർത്തിക്കണമേ എന്ന് റാസയിൽ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ശിഷ്യന്മാർക്ക് കൊടുത്ത ആ കൃപ കരുണയോടെ ഞങ്ങൾക്കും നൽകണമേ. അപ്പോഴാണത് വിശ്വാസികളുടെ സമൂഹമാകുന്നത്, ജ്വലിക്കുന്ന സമൂഹമാകുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് ഈ പന്തക്കുസ്തായിൽ നമ്മളിവിടെ ഒന്നിച്ചു കൂടുമ്പോൾ നമുക്കിത് നിരന്തരമായ ഉണർവിൻ്റെ അവസരമായിരിക്കണം. പന്തക്കുസ്ത ഓൺഗോയിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അത് തീർന്നു പോകരുത്. തീർന്നു പോയാൽ എല്ലാം നഷ്ടപ്പെടും. കർദിനാൾ ന്യൂമാൻ്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ന്യൂമാൻ പറഞ്ഞു, Come Holy Spirit, make our ears to hear. ഞങ്ങൾക്ക് നിന്നെ കേൾക്കാനായിട്ട് അനുവദിക്കണമേ. Make our eyes to see you. ഞങ്ങളുടെ കണ്ണുകൊണ്ട് നിന്നെ കാണാനായിട്ട് ഞങ്ങൾക്ക് കൃപ നൽകണമേ. Make our mouth to speak your word. നിന്റെ വചനങ്ങൾ പറയാനായിട്ട് എൻ്റെ അധരങ്ങൾക്ക് ശക്തി നൽകണമേ. Make our hearts to seek. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിന്നെ അന്വേഷിക്കാൻ പ്രാപ്തിയുള്ളതാക്കണമേ. Make our hands to reach out. ഞങ്ങളുടെ കരങ്ങൾ ഞങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രമാകാതെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാനായിട്ട് ബലപ്പെടുത്തണമേ. അങ്ങനെയുള്ള മനോഹരമായ ദീർഘമായ പ്രാർത്ഥനയാണ് കർദിനാൾ ന്യൂമാൻ്റേത്. ഞാനത് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ അച്ഛനെ കേൾക്കാനാണ് നിങ്ങളെല്ലാവരും എത്തിയിരിക്കുന്നത്. നമുക്കിത് വലിയൊരു അനുഭവമാകണം. നമ്മൾ ഈ കത്തീഡ്രലിൽ കാക്കല്ലച്ഛൻ വികാരിയായതിനു ശേഷം ഒരുപാട് മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന് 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 മടുത്തു.
എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞു എന്നാൽ കത്തീഡ്രലിലാകട്ടെ. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ആഴ്ച തന്നെ ഞാൻ നാലാം തവണ ഇവിടെ വരുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കൃപയുടെ ഒരവസരമായിട്ട് മാറ്റി. അച്ഛൻ ഈ ഓഡിറ്റോറിയമെല്ലാം നന്നായിട്ട് പണിത് നല്ല സൗകര്യമായി പോലെ ഇതിനകത്തിരിക്കാനും കേൾക്കാനും ഒന്നും ഒരു പ്രശ്നവുമില്ല. എല്ലാം അച്ഛൻ കൃപയോടെ അത് നമുക്ക് വേണ്ടി, രൂപതയ്ക്ക് വേണ്ടി നന്നായിട്ട് സമയം കണ്ടെത്തി കൈക്കാരന്മാരെയും കൊച്ചച്ഛന്മാരെയും എല്ലാം കൂട്ടി നമുക്ക് വേണ്ടി, രൂപതയ്ക്ക് വേണ്ടി ഇതുപോലെ നൽകുന്നതാണ്. അച്ഛനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നമ്മൾ പുനർജനിക്കണം. നമ്മൾ വായിച്ചതെല്ലാം വീണ്ടും വായിക്കണം. പുസ്തകങ്ങൾ റീ റീഡ് ചെയ്യണം. തിരുവചനങ്ങൾ റീ റീഡ് ചെയ്യണം. ഒരിക്കൽ നമുക്ക് ഒരു പ്രത്യേക ചിന്ത കിട്ടിക്കാണും, അതുകൊണ്ട് ആ പുസ്തകം മടക്കി വെച്ച് വിട്ടുപോകരുത്. നിരന്തരമായിട്ട് വായിച്ചത് തന്നെ നമ്മൾ വായിക്കണം. അപ്പോഴാണ് നമുക്ക് ഓരോ അവസരത്തിനും യോജിച്ച കാര്യങ്ങൾ കിട്ടുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സാവൂള് പൗലോസ് വലിയ സമർത്ഥനായിരുന്നു. അദ്ദേഹത്തെ ഉത്ഥിതനായ ഈശോ തട്ടി മറിച്ച് കുതിരപ്പുറത്ത് നിന്നിട്ടതാണ്. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ആ വീഴ്ചയിൽ നഷ്ടപ്പെട്ടു. നമുക്കറിയാമല്ലോ, തലകറങ്ങി വീഴുമ്പോൾ ഒക്കെ പലർക്കും അങ്ങനെ സംഭവിക്കും. അദ്ദേഹത്തിൻ്റെ ഡിറക്ഷണാലിറ്റി നഷ്ടപ്പെട്ടു. ഒന്നും കാണാനോ കേൾക്കാനോ സാധിക്കാതെ വന്നു. അദ്ദേഹത്തിൻ്റെ അരയിലുണ്ടായിരുന്ന വാള് തെറിച്ച് ദൂരെ പോയി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. കരങ്ങൾക്ക് ശക്തിയില്ലാണ്ടായി. അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന അവസരത്തിലാണ് ദൈവം അദ്ദേഹത്തെ ഒരു പുതിയ journey, a new journey, a new kind of fighting, a new way of seeing, a new way of preaching അതിലേക്ക് കൊണ്ടുവന്നത്. ഈ കിടപ്പിലാണ്, ശവമായിട്ട് കിടന്നപ്പോഴാണ് ഇതെല്ലാം പൗലോസിന് കൊടുത്തത്. പൗലോസില്ലാത്ത ഒരു ക്രിസ്ത്യാനിറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൗലോസില്ലാത്ത ക്രിസ്ത്യാനിറ്റി, പൗലോസിനെ കുറിച്ച് കേൾക്കാത്ത ഒരു തിരുക്കർമ്മവുമില്ല. ലോകാവസാനം വരെ നമ്മളിരുന്നാലും പൗലോസ് എഴുതിയ കാര്യങ്ങൾ മുഴുവൻ പഠിച്ചു തീർക്കാൻ ആർക്കും സാധ്യമല്ല, ഈ ലോകത്തിന് സാധ്യമല്ല. അത്രമാത്രം ആഴത്തിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ആ new way of seeing and preaching.
കരിസ്മാറ്റിക് ഗാദറിങ് അങ്ങനെയാകണം. എല്ലാം പുത്തനായിട്ട് നമുക്ക് തോന്നണം. അഗസ്റ്റിനോസ് പറഞ്ഞല്ലോ, എൻ്റെ ദൈവമേ, നിൻ്റെ പക്കൽ മടുത്ത് വലഞ്ഞ് ഒരുപാട് ജോലി ചെയ്ത് ഭക്ഷണം പോലും കഴിക്കാതെ രോഗം പിടിച്ചാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പക്ഷേ നിൻ്റെ പക്കൽ വരുമ്പോൾ, നിൻ്റെ മുഖം കാണുമ്പോൾ എല്ലാം പുത്തനായിട്ട് എനിക്ക് വീണ്ടും അനുഭവപ്പെടുകയാണ്. അതാണ് നമുക്കും അനു അനുഭവവേദ്യം ആകേണ്ടത്. അങ്ങനെയുള്ള വലിയ ഏഹ്, കൂട്ടായ്മയ്ക്ക് ഏഹ്, അവസരമാണിത്. ഞാൻ അരിമറ്റത്തച്ഛനെയും അച്ഛൻ്റെ സഹപ്രവർത്തകരായ മറ്റ് അച്ഛന്മാർ, കരിസ്മാറ്റിക് ലീഡേഴ്സിൻ്റെ ചേട്ടന്മാർ, ചേച്ചിമാർ, ബഹുമാനപ്പെട്ട സിസ്റ്റർ എല്ലാം ഇതിനകത്ത് വലിയൊരു ടീമാണ്. ആ ടീമാണ് ഏഹ്, സഭയ്ക്ക്, രൂപതയ്ക്ക് ഇന്ധനമായിട്ട് നിൽക്കുന്നത്. ഏഹ്, രൂപതയാകുന്ന ആ വാഹനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഈ കരിസ്മാത്താക്കളാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും അത് എല്ലാ വർഷത്തിൽ നമ്മൾ ബൈബിൾ കൺവെൻഷനിൽ വന്ന് എത്തുമ്പോഴും അങ്ങനെ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ ശുശ്രൂഷകളെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ഒരിക്കൽ കൂടി ഏഹ്, സമർപ്പിക്കുന്നു. നിങ്ങളെല്ലാവർക്കും കരിസ്മാത്താക്കൾ ദൈവത്തിൻ്റെ പക്കൽ നിന്നുള്ള കൃപകൾ സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് നിങ്ങളെ സമർപ്പിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.